അങ്ങനെ ഷാഫി കുറേയും കൂടി ടീച്ചറോട് അടുത്ത് വരികയും ഷാഫി എല്ലാ എല്ലാ മാർഗങ്ങളും നോക്കുന്നുണ്ടെന്നാണ്, പ്രവാസികളെ കൊണ്ടുവരാനും പരമാവധി പ്രവാസികളെ എത്തിക്കാൻ അങ്ങനെയുള്ള ഒരുപാട് എല്ലാ തന്ത്രങ്ങളും.
കേരളത്തിലെ മറ്റു മണ്ഡലങ്ങളിലെ മുഴുവൻ വോട്ടർമാരെയും ആകർഷിക്കുന്ന രീതിയിലൊരു ഷാഫീൻ്റെ ചർച്ച, ഷാഫി തരംഗമായി. ആ തരംഗം ഒരു സത്യം പറഞ്ഞാൽ ശൈലജ ടീച്ചറുടെ ക്യാമ്പിന് ഒരു ഒരു ടെൻഷൻ ഉണ്ടാക്കുന്ന.
ഇളക്കമുണ്ടാക്കിയിട്ടുണ്ട്. വടകരയ്ക്ക് ഒരു ടീച്ചറമ്മയേ ഉള്ളൂ, അത് ടി പി ചന്ദ്രശേഖരന്റെ അമ്മയാണ് എന്ന് പറയുമ്പോൾ അത് ഉണ്ടാക്കുന്ന ഒരു ഒരു ഇള
അതെ അതെ അതെ. അങ്ങനെ ഈ ഇലക്ഷനിൽ അത്ര പ്രസക്തമല്ലാതെ പോകുമായിരുന്ന ടി പി ഫാക്ടർ വീണ്ടും അവിടെ കൊണ്ടുവരാനും അതിൻ്റെ വൈകാരികത.
അത് അത് വളരെ വിദഗ്ധമായിട്ട് കൊണ്ടുവന്നു. ഞങ്ങളെ ഘടകകക്ഷിയാണ്, ഈ പച്ചക്കൊടി പിടിച്ചിട്ടാണ് ഞങ്ങൾ കേന്ദ്രത്തിൽ ലീഗ് മന്ത്രിമാരിരുന്നത്.
അതെ, ആ
കാണിക്കുന്നില്ല.
ലീഗിനെ അവരുടെ നയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഘടകകക്ഷിയാക്കിയത്.
ആ
അപ്പോൾ അതിൻ്റെ എല്ലാ കോൺസിക്വൻസും ഏറ്റെടുക്കാൻ അവർ തയ്യാറാവണം. ഹലോ,
ശൈലജ ടീച്ചർ കൃത്യമായ എഡ്ജുണ്ട്. ശൈലജ ടീച്ചർ വലിയ സാധ്യതയിൽ നിൽക്കുകയാണെന്ന് കൃത്യമായ ബോധ്യമുള്ളത് കൊണ്ടാണ് ഷാഫി ഇങ്ങനെ രാവും പകലും പണിയെടുക്കുന്നത്.
അതെ ഷാഫി,
കാരണം ഒരു സാധാരണ ഒരു കാൻഡിഡേറ്റ് വന്ന് ഉണ്ടാക്കുന്ന പ്രചാരണത്തിനപ്പുറത്തേക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഏറ്റവും ആവേശം നിറഞ്ഞ പോരാട്ടം നടക്കുന്നത് വടകരയിലാണ്. കടത്തനാടൻ മണ്ണിൽ യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും സ്ഥാനാർത്ഥികൾ വലിയൊരു രാഷ്ട്രീയ പോരാട്ടമാണ് മുന്നോട്ട് വെക്കുന്നത്. ഓരോ ദിവസവും വടകര മണ്ഡലത്തിൽ നിന്നുള്ള രാഷ്ട്രീയ പോരാട്ടത്തിൻ്റെ സ്ഥാനാർത്ഥികൾ തമ്മിൽ തന്നെ ഫേസ് ടു ഫേസ് ഏറ്റുമുട്ടുന്ന രീതിയിലുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലാണ്, എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി kkshailaja. രണ്ടുപേരും എം എൽ എമാരാണ്. ആ നിലക്ക് കൂടി എം എൽ എമാർ ഏറ്റുമുട്ടുന്ന മണ്ഡലം എന്ന നിലക്ക് കൂടി വടകര ശ്രദ്ധേയമാണ്. അവിടെ ബോംബ് രാഷ്ട്രീയവും അക്രമ രാഷ്ട്രീയവും എല്ലാം ചർച്ചയാവുകയാണ്. ഇപ്പോൾ അത് സൈബർ പോരാട്ടത്തിലേക്ക് മാറിയിരിക്കുന്നു. ഇങ്ങനെ എല്ലാം കൊണ്ടും കേരളത്തിലെ ഏറ്റവും അധികം രാഷ്ട്രീയപരമായിട്ട് ഏറ്റവും അധികം വാശിയേറിയ പോരാട്ടം നടക്കുന്ന മണ്ഡലം എന്ന നിലക്ക് വടകര വലിയ ഒരു ശ്രദ്ധ നേടുകയാണ്. അപ്പോൾ വടകര മണ്ഡലത്തിലെ സാധ്യതകൾ ചർച്ച ചെയ്യുകയാണ് ഇന്ന് metro post. അതിൽ മാധ്യമപ്രവർത്തകരായ ജയകൃഷ്ണൻ, അതുപോലെ പ്രദീപ് ഉഷസ് രണ്ടുപേരും ഈ വിഷയങ്ങളെക്കുറിച്ച് മെട്രോ പോസ്റ്റിൽ ചർച്ച ചെയ്യുകയാണ്. എന്താണ് ചേട്ടാ തോന്നുന്നത് വടകരയുടെ ഒരു രാഷ്ട്രീയം?
തീർച്ചയായും വടകര തിളച്ചു മറിയുക തന്നെയാണ്. എല്ലാ തരത്തിലും തിളച്ചു മറിയുകയാണ്. തുടക്കം മുതലേ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ വടകര ശ്രദ്ധാകേന്ദ്രമായിരുന്നു. കാരണം അവിടെ ആര് വരും, ആരൊക്കെ മത്സരിക്കും. വടകരയുടെ ഒരു പൊതു സ്വഭാവം വെച്ചിട്ട് കണ്ണൂരിനോട് അടുത്ത മണ്ഡലം, കണ്ണൂരിലെ രണ്ട് നിയോജക മണ്ഡലങ്ങൾ ഉൾപ്പെട്ട മണ്ഡലം, അങ്ങനെ എല്ലാ കൊണ്ടും പല ടി പി ചന്ദ്രശേഖരൻ, അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ഉള്ളതുകൊണ്ട് ഇലക്ഷന് മുമ്പ് തന്നെ, ഇലക്ഷൻ പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ആരാണ് അവിടെ സ്ഥാനാർത്ഥിയാവുക. അപ്പോൾ ആദ്യം തന്നെ ശൈലജ ടീച്ചർ വന്നതോടുകൂടി മത്സരം കനക്കുമെന്ന് നമുക്ക് ഉറപ്പായി കഴിഞ്ഞു. കാരണം ശൈലജ ടീച്ചർ പ്രത്യേക കഴിഞ്ഞ മന്ത്രിസഭയിലെ പെർഫോമൻസും ഒക്കെ വെച്ച് നല്ലൊരു ഒരു നല്ലൊരു ഇമേജോട് കൂടിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു വനിതാ ഒരു വനിതാ മുഖ്യമന്ത്രി എന്നൊക്കെ വരെയുള്ള ഇമേജ് ചർച്ച വന്നല്ലോ.
ചർച്ച
ആ രീതിയിൽ വരുമ്പോൾ ശൈലജ ടീച്ചർ തുടക്കത്തിൽ തന്നെ അവിടെ വന്നതോടുകൂടി ഇടതുപക്ഷത്തിനൊരു മുൻതൂക്കം കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം ആ തുടക്കത്തിൽ. പക്ഷേ മുരളീധരനാവും, കഴിഞ്ഞ വർഷത്തെ ജയിച്ച മുരളീധരൻ തന്നെയാവും എന്നാണ് ആദ്യം കരുതിയിരുന്നത്. പക്ഷേ പിന്നീടാണ് അത് മാറി shafiparambil ഒരു ഫയർ ബ്രാൻഡ് എന്ന് വിശേഷിപ്പിക്കാവുന്ന, അതെ ഒരു ഫയർ ബ്രാൻഡ് എന്ന് വിശേഷിപ്പിക്കാവുന്ന shafiparambil സ്ഥാനാർത്ഥിയായതോടുകൂടി വീണ്ടും ചിത്രം മാറുകയാണ്.
ഇടയ്ക്കിടെ ട്വിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയല്ലേ?
ശൈലജ ടീച്ചറുടെ ഈസി വാക്ക് ഓവർ എന്നൊക്കെ അവർ ആദ്യം അവകാശപ്പെട്ടെങ്കിലും അത് അത് പൊളിച്ചു, അത് ആ ചിത്രത്തിൽ നിന്ന് മാറിപ്പോയി.
അതിവേഗം മാറി, അതിവേഗം.
പിന്നീട് എലക്ഷൻ ക്യാമ്പയിൻ തുടങ്ങിയതോടുകൂടി പിന്നെ ശൈലജ ടീച്ചർ മുൻകൂ ഉണ്ടാക്കിയ ആ മുൻതൂക്കം കുറച്ചൊക്കെ പിറകോട്ട് പോയി. ഷാഫി നന്നായിട്ട് തന്നെ പല രീതിയിലും സൈബർ സൈബറായാലും അല്ലാതെ തന്നെ ഷാഫിയുടെ ആ യുവത്വത്തിൻ്റെ ഒരു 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 പ്രതിഫലനം കൂടി അതിനകത്ത് വന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഷാഫി കുറേയും കൂടി ടീച്ചറോട് അടുത്ത് വരികയും ഷാഫി എല്ലാ എല്ലാ മാർഗങ്ങളും നോക്കുന്നുണ്ടെന്നാണ്, പ്രവാസികളെ കൊണ്ടുവരാനും പരമാവധി പ്രവാസികളെ എത്തിക്കാൻ അങ്ങനെയുള്ള ഒരുപാട് എല്ലാ തന്ത്രങ്ങളും സൈബറായാലും അത് പിന്നീട് വിവാദത്തിലേക്ക് പോയി എന്നുള്ളത് വേറൊരു കാര്യം. അങ്ങനെ എല്ലാ തരത്തിലും വളരെ ശക്തമായ പോരാട്ടം അതിൻ്റെ അകത്ത് വടകര മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളാണെങ്കിൽ ടി പി ചന്ദ്രശേഖരനും എൻ്റെ പാർട്ടിയും വളരെ പ്രധാനപ്പെട്ട രമ അതെ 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 അവരുടെ എം എൽ എ ആണ് അവിടെ വടകരയിലുള്ളത്.
അവിടെ അതെ അവിടെ ഒരു എം എൽ എ തന്നെയാണ്.
അപ്പോൾ ആ നിലയിൽ അത് ഒരു പണ്ടത്തെ അത്ര ഘടകമല്ലെങ്കിൽ, പ്രധാനപ്പെട്ട ഘടകമല്ലെങ്കിൽ പോലും അത് വളരെയധികം സ്വാധീനിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. അതുപോലെ സോഷ്യലിസ്റ്റുകളുടെ സാന്നിധ്യം അത് വടകരയുടെ ഒരു പ്രത്യേകതയാണ്, വടകര മണ്ഡലത്തിൻ്റെ. അതുപോലെ തന്നെ കണ്ണൂരിനോട് ചേർന്ന് കിടക്കുന്ന ഒരു വളരെ തീവ്രമായ ഒരു സി പി എം പൊളിറ്റിക്സിൻ്റെ ഒരു സ്ഥലമാണ്. അപ്പോൾ ഇതെല്ലാം കൂടി വരുമ്പോഴത്തേക്ക് വടകരയിലെ പോരാട്ടം നമുക്ക് പ്രവചിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് തോന്നുന്നത്.
ഇതിലിപ്പം വടകരയിൽ കഴിഞ്ഞ തവണ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം കെ കെ ശൈലജ ടീച്ചർ വന്ന അതേ രീതിയിൽ തന്നെ നേരത്തെ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇടതുപക്ഷം വരികയാണ്. പി ജയരാജനാണ് അവിടെ വരുന്നത്. പിന്നീട് ആണ് അവിടെ ആര് വരും എന്നുള്ളൊരു ചർച്ചയൊക്കെ നടന്നതിന് ശേഷം ഒരു ഒരു സർപ്രൈസ് പോലെയാണ്, സർപ്രൈസ് എൻട്രിയായിട്ടാണ് കെ മുരളീധരൻ വരുന്നത്. അപ്പോൾ അന്ന് ഈ കെ മുരളീധരൻ കുറച്ച് ലേറ്റായിട്ടാണ് വന്നെങ്കിൽ പോലും പ്രചാരണത്തിൽ കെ മുരളീധരൻ പെട്ടെന്ന് മേൽക്കൈ നേടുന്നു. അവിടെ ഒരു പ്രതീക്ഷിക്കാത്തൊരു പോരാട്ടം വരികയാണ്. അപ്പം അന്ന് സംഭവിച്ചത് നമുക്കെല്ലാവർക്കും അറിയാം. അന്ന് രാഹുൽ ഗാന്ധിൻ്റെ ഒരു തരംഗം എന്നൊക്കെ പറയാമെങ്കിൽ പോലും മുരളീധരൻ ജയിക്കുകയാണ്. ഇത്തവണ നോക്കുമ്പം സമാനമായ രീതിയിൽ നേരത്തെ തന്നെ ഇടതുപക്ഷം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു. വടകരയിൽ വീണ്ടും യു ഡി എഫിൻ്റെ ഒരു സർപ്രൈസാണ്. അന്ന് മുരളീധരനെയാണ് കൊണ്ടുവരുന്നതെങ്കിൽ ഇന്ന് മുരളീധരനെ മാറ്റിയിട്ട് പെട്ടെന്ന് ഷാഫി പറമ്പിലിനെ കൊണ്ടുവരികയാണ്. അപ്പോൾ ഈ ഈ ഷാഫി പറമ്പിലിനെ കൊണ്ടുവരുന്നു. നേരത്തെ പ്രചാരണം തുടങ്ങുന്ന ഒരു മേൽക്കോയ്മ എന്നതിനുപരി കുറച്ച് വൈകി വന്നിട്ട് അവിടെ ഒരു തരംഗം ഉണ്ടാക്കുന്ന രീതിയിലാണ് ഇപ്പം ഷാഫി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെങ്ങനെയാണ് നോക്കി കാണാം?
അല്ല, ആ ഷാഫിയുടെ ഒരു വരവിന് തൊട്ട് മുമ്പ് നേരത്തെ സൂചിപ്പിച്ചല്ലോ പി ജയരാജൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ അവസ്ഥ. അപ്പോൾ എൽ ഡി എഫ് ഇടതുപക്ഷം വളരെ കൃത്യമായ അടിയൊഴുക്കുകൾ പലതും ഉണ്ടാവും. പക്ഷേ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അത് വടകര തിരിച്ചു പിടിക്കുക എന്ന് പറയുന്നത് അവരുടെ ഒരു അഭിമാനത്തിൻ്റെ ഒരു വിഷയമായി മാറുന്നുണ്ട്.
അതെ അതെ
കാരണം കണക്കുകൾ വെച്ച് നോക്കിയിട്ടും രാഷ്ട്രീയ അടിയൊഴുക്കുകൾ നോക്കിയാൽ തന്നെ വടകരയിൽ ടി പി ചന്ദ്രശേഖരൻ എന്നുള്ള സാന്നിധ്യം അത് അടിത്തട്ട് തൊട്ട് മുകൾ തട്ട് വരെ ശക്തമായ സാന്നിധ്യമാണ്. അത് മറികടക്കാനുള്ള പലവിധ തന്ത്രങ്ങൾ സി പി എം ആവിഷ്കരിച്ചിട്ടുണ്ട്. നഷ്ടപ്പെട്ടു പോയ പാർട്ടി അണികളെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നതെന്ന് പല കുറി ആവർത്തിച്ചാണ്. അപ്പോൾ ചില നേതാക്കൾ ഒഴിച്ച്, രമയെ പോലെയുള്ള കുറച്ച് നേതാക്കളും അവരുടെ ആളുകൾ ഒഴിച്ച് ബാക്കി എല്ലാവരും ഞങ്ങളെ പാർട്ടിയിലേക്ക് തിരിച്ചു വന്നു, അവരെ ബോധ്യപ്പെടുത്തി തിരിച്ചു കൊണ്ടുവരാൻ തയ്യാറായി എന്ന് സി പി എം അവകാശപ്പെട്ടിട്ടുണ്ട്. ഒരിക്കലുമില്ലാത്ത വിധത്തിൽ സി പി എം തങ്ങൾക്ക് ചില വിഷയങ്ങളിൽ തെറ്റുപറ്റിപ്പോയി എന്ന് എന്ന് വരെ വടകരയുടെ സാഹചര്യത്തിൽ പറഞ്ഞത് നഷ്ടപ്പെട്ടു പോയ ആളുകളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞു എന്ന വിശ്വാസത്തിൽ തന്നെയാണ് കഴിഞ്ഞ തവണ പി ജയരാജനെ മത്സരരംഗത്തിറക്കിയത്. ആ അർത്ഥത്തിൽ മത്സരരംഗത്ത് വലിയ മേൽക്കോയ്മയും ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ള യാഥാർത്ഥ്യമാണ്. അതിന് പിന്നെ ഗ്രൂപ്പ് വടംവലി കാര്യങ്ങൾ ഇതൊക്കെയുള്ള വിശകലനം അത് മറ്റൊരു വശമാണ്. എങ്കിൽ പോലും പി ജയരാജനെ പോലെയുള്ള ഒരു സ്ഥാനാർത്ഥി ഇറക്കി ആ സ്ഥാനാർത്ഥി അവിടെ ഉണ്ടാക്കിയ ഓളങ്ങൾ, പക്ഷെ നേരത്തെ വിപുല് പറഞ്ഞ പോലെ തന്നെ മൊത്തത്തിൽ കഴിഞ്ഞ തവണ നടന്ന ചില രാഷ്ട്രീയ അടിയൊഴുക്കുകൾ, രാഹുൽ ഗാന്ധിയുടെ സാ എഫക്റ്റ്, ന്യൂനപക്ഷങ്ങൾക്ക് മുൻതൂക്കമുള്ള ഒരു പ്രദേശം കൂടിയാണ് വടകര, അവിടെ ഉണ്ടാക്കിയ മാറ്റം, ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് പി ജയരാജൻ്റെ പരാജയം ഉണ്ടാകുന്നത്, ഇതുണ്ടാകുന്നത്.
രാഹുൽ ഗാന്ധി ഫാക്ടർ
പക്ഷെ അടിയിൽ കാണുന്നത് സി പി എം വളരെ കൃത്യമായി കാണുന്നത് ഞങ്ങളുടെ ശക്തി അതൊരു അഭിമാന വിഷയമാണ്, അത് തിരിച്ചു പിടിക്കാനുള്ള തന്ത്രം എന്നുള്ളതാണ്. അപ്പോൾ അതിന് എന്തെല്ലാം രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും ഇപ്പോൾ ഇറക്കാവുന്ന ഏറ്റവും നല്ല കാർഡ് എന്ന് പറഞ്ഞാൽ ശൈലജ ടീച്ചർ തന്നെയാണ്. ഇല്ല,
മാത്രമല്ല, ഈ രാഷ്ട്രീയത്തിൽ വടകരയിലേക്ക് വരുമ്പം ഇപ്പം ശൈലജ ടീച്ചർ വന്നു കഴിഞ്ഞാൽ അതൊരു വളരെ വിജയസാധ്യതയുള്ളൊരു കാൻഡിഡേറ്റാണ് ഏത് നിലക്കും.
അതെ
ഇപ്പം യൂത്തിൻ്റെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലാൻ ടീച്ചർക്ക് പ്രയാസമില്ല. കാരണം നിപ വന്ന സമയത്ത്, കോവിഡ് വന്ന സമയത്ത് ഇങ്ങനെ ഒരു യൂത്തിനിടയിലൊക്കെ ഇടപഴകിയ ഒരാളാണ്.
അതെ
പ്രത്യേകിച്ച് നിപ്പേൻ്റെ സമയത്തൊക്കെ പേരാമ്പ്രയിൽ വന്ന സമയത്തൊക്കെ അങ്ങനെ ഒരു പേരെടുത്ത ഒരു മന്ത്രിയാണ്. പിന്നീട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സ്ത്രീകളുടെ സ്ത്രീ വോട്ടർമാരുടെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരാളാണ്.
അതെ
അവിടെ സ്ത്രീ വോട്ടർമാർ കൂടുതലാണ് താൻ.
അതെ, അങ്ങനെ ഏത് മേഖല എടുത്തു നോക്കിയാലും ഒരു കക്ഷി രാഷ്ട്രീയത്തിന് അപ്പുറത്തേക്ക് വോട്ട് പിടിക്കാൻ കെൽപ്പുള്ളൊരു ഒരു നേതാവാണ് അവിടെ.
ഒരു ആള്
പിന്നെ പറയാനുള്ളത് ന്യൂനപക്ഷ രാഷ്ട്രീയമാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ന്യൂനപക്ഷ രാഷ്ട്രീയത്തിലേക്ക് വന്ന ഇത്തരം കാര്യങ്ങളൊക്കെ ഫൈറ്റ് ചെയ്യുന്ന കാര്യത്തിൽ shafiparambil ഒരു പടി മുന്നിലാണ്. Social media social media സോഷ്യൽ മീഡിയയിലായാലും കഴിഞ്ഞ അപ്പം സി പി എം എന്ത് രാഷ്ട്രീയമാണോ മുന്നോട്ട് വെക്കുന്നത് അതിനെ കൗണ്ടർ ചെയ്യാൻ പറ്റുന്ന ഒരു യുവ നേതാവാണ്.
അതാ ഞാൻ പറയാം, കോൺഗ്രസിന്റെ മറ്റേത് നേതാവിനേക്കാളും.
അതൊരു പുതിയ നേതാവെന്ന രീതിയിൽ, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയിലേക്ക് വളരെ അടുത്ത് നിൽക്കുന്ന നേതാവ് രീതിയിൽ, ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ഭാവിയിലേക്ക് വരാനുള്ള നേതാവെന്ന രീതിയിൽ വടകരയിലെ കേരളത്തിലെ വോട്ടർമാരെ ഉറ്റുനോക്കുന്നൊരു നേതാവാണ് ഷാഫി. അപ്പോൾ ഷാഫിൻ്റെ എൻട്രൻ ഒരു അങ്ങോട്ടുള്ളൊരു എൻട്രി ഈ ഈ നമ്മുടെ കേരളത്തിലെ ഒരു മണ്ഡലങ്ങൾ എടുത്ത് നോക്കിയാൽ ഒരു മാസ് എൻട്രി ലഭിച്ച വേറെ ആർക്കും കിട്ടിയിട്ടില്ല ഇതുപോലെ ഒരു മാസ് എൻട്രി. അദ്ദേഹം ഒന്നുകിൽ ടാക്ടിക്കലായിട്ട് പറയുകയാണെങ്കിൽ അവിടെയും ഷാഫി ടീം കുറച്ചുകൂടി മികച്ചെന്ന് പറയാം.
അതെ
ചില അവർ എന്താണ് ഷാഫി എന്ന് പാലക്കാടുള്ള വോട്ടർമാരെ കൊണ്ട്
പറയിപ്പിച്ചു.
ഒരു വൈകാരികമായിട്ട് പറയിപ്പിക്കാൻ ഷാഫിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
അവരുടെ അവരുടെ പാലക്കാട് നിന്ന് ഷാഫിക്കുള്ള യാത്രയയപ്പ് തന്നെ വളരെ വൈകാരികമായിട്ട്
യു ഡി എഫിൻ്റെ ടീമിന് യാത്രയപ്പ് വൈകാരികമാണ്. ചില മറ്റു എല്ലാ മണ്ഡലങ്ങളിലെയും ആളുകളെ ആകർഷിക്കുന്ന രീതിയിലാണ്. ചിലർ വടകര മണ്ഡലമല്ല, കേരളത്തിലെ മറ്റു മണ്ഡലങ്ങളിലെ മുഴുവൻ വോട്ടർമാരെയും ആകർഷിക്കുന്ന രീതിയിലൊരു ഷാഫീൻ്റെ ചർച്ച, ഷാഫി ഒരു തരംഗമായി. ആ തരംഗം ഒരു സത്യം പറഞ്ഞാൽ ശൈല ടീച്ചറുടെ ക്യാമ്പിന് ഒരു ഒരു ടെൻഷൻ ഉണ്ടാക്കുന്നതാണെന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ഇളക്കമുണ്ടാക്കിയിട്ടുണ്ട്, ടെൻഷൻ.
ഷാഫി വടകരയിലെത്തുന്നത് വളരെ തയ്യാറെടുപ്പോടു കൂടിയാണെന്ന് പറയാം. ആദ്യം കുറച്ച് വിമുഖത കാണിച്ച് എന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും ആ ഉത്തരവാദിത്തം ചുമലിൽ വന്നപ്പോൾ പിന്നീട് ഷാഫിയുടെ ഓരോ നീക്കവും വളരെ കൃത്യമായ ലക്ഷ്യത്തോടും ഉദ്ദേശത്തോടും കൂടിയായിരുന്നു. വടകരയിലെ ബന്ധം, കുടുംബ ബന്ധങ്ങൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് പതുക്കെ പതുക്കെ നിങ്ങളിലൊരാളാണ് ഞാൻ, അല്ലാതെ ഞാൻ പുറത്തുനിന്ന് വന്നൊരു ഒരു ഇറക്കുമതി സ്ഥാനാർത്ഥിയല്ല എന്നൊരു ഇമേജ് ആദ്യം തന്നെ ഉണ്ടാക്കിയെടുത്തു.
എനിക്കിത് വേരുകൾ, ഇവിടെ വേരുകളുണ്ട്.
ആ അവിടെ ഞാൻ എൻ്റെ വേരുകൾ ഇവിടെ തന്നെ ഉണ്ട്, വടകര മണ്ഡലത്തിലുണ്ട്. അത് അങ്ങനെ പതുക്കെ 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 ആൾക്കാരുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു പ്രചാരണമായിരുന്നു ഷാഫിയുടേത്.
ഷാഫി പറയുന്നത് കൃത്യമായ രാഷ്ട്രീയ. വടകരയ്ക്ക് ഒരു ടീച്ചറമ്മയേ ഉള്ളൂ, അത് ടി പി ചന്ദ്രശേഖരന്റെ അമ്മയാണ് എന്ന് പറയുമ്പോൾ അത് ഉണ്ടാക്കുന്ന ഒരു ഒരു ഇളക്കമുണ്ട്.
അതെ അതെ അതെ. അങ്ങനെ അങ്ങനെ ഇപ്പോൾ ഈ ഈ ഈ ഇലക്ഷനിൽ അത്ര പ്രസക്തമല്ലാതെ പോകുമായിരുന്ന ടി പി ഫാക്ടർ വീണ്ടും അവിടെ കൊണ്ടുവരാനും അതിൻ്റെ വൈകാരികത വളരെ വിദഗ്ധമായി അവിടെ കൊണ്ടുവരാനും സാധിച്ചു.
അത് അത് വളരെ വിദഗ്ധമായിട്ട് കൊണ്ടുവന്നു കൊണ്ടുവരാൻ
ടീച്ചറമ്മ എന്നുള്ളത് അത് ശൈല ടീച്ചറാണ് എന്ന രീതിയിലേക്ക് സ്ഥാപിക്കപ്പെട്ടു പോയ സംഭവം ഷാഫിക്ക് നന്നായിട്ട് അറിയാം. കാരണം വെച്ചാൽ അത് അത് അതിനെ മറികടക്കണമെങ്കിൽ ആ ബേസ്മെന്റ് വെട്ടുക എന്നുള്ള രീതിയിൽ കൃത്യമായിട്ട് ഷാഫി അത് സംസാരിച്ചു എന്നുള്ളതാണ്.
അതിന് ആ അല്ല, അവിടെ വടകരയിൽ പിന്നെ വേറെ ചോയ്സ് ഇല്ല.
ചോയ്സില്ല.
പിന്നെ ടി പി ചന്ദ്രശേഖരൻ്റെ അത് അത് അതേ അതിന് സാധ്യതയുള്ളൂ.
ടി പി ചന്ദ്രശേഖരൻ്റെ അമ്മയാണ് എന്ന് പറഞ്ഞിട്ട്
ടി പി ചന്ദ്രശേഖർ അതൊരു ഒരു കോടതി വിധിയും കൂടി അതിൻ്റെ കൂട്ടത്തിൽ ഒരു അനുകൂല ഘടകമായി വന്നു. ആ കോടതി വിധി വന്നതോടുകൂടി കുറച്ചുകൂടി ആൾക്കാരത് ശ്രദ്ധിക്കാനും അതിനെ അതിലേക്ക് കൂടുതൽ ചർച്ച ചെയ്യാനും ഒക്കെ ഇട വന്നു. അപ്പോൾ അതും ഇതും എല്ലാം കൂടി ചേർത്ത് വന്നപ്പോഴത്തേക്ക് അതൊരു ഷാഫിയെ സംബന്ധിച്ച് നല്ലൊരു അനുകൂല ഘടകമായി സി പി എമ്മിന് അത് പ്രതിരോധിക്കാൻ വേണ്ട.
പഴയ സംഭവം ആണല്ലോ എന്ന രീതിയിൽ തുടക്കത്തിൽ കൊണ്ടുവന്നത് അട്ടിമറിഞ്ഞു വലിയ.
അതെ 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 അത് അട്ടിമറിഞ്ഞു. അതിപ്പോൾ പുതിയ വിഷയമായി മാറി. അപ്പോൾ അപ്പോൾ സി സി പി എമ്മിന് അത് പ്രതിരോധിക്കാൻ വേണ്ടി കൂടുതൽ ജാഗ്രത കാണിക്കേണ്ടിയും വന്നു.
അല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ സമയത്തൊക്കെ എനിക്ക് തോന്നുന്നത് അത് വന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം അക്രമ രാഷ്ട്രീയം എന്നുള്ള ചർച്ച വന്നു.
അതെ അതെ.
അക്രമ രാഷ്ട്രീയത്തിന് എടുത്തു കാണിക്കാനുണ്ടായിരുന്ന പെരിയയിലെ ഇരട്ടക്കൊലപാതകമായിട്ട് ബന്ധപ്പെട്ട അത് അത് നടന്നത് കാസർഗോഡ് കണ്ണൂർ ബെൽറ്റിലാണെങ്കിലും കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും പെരിയയിലെ കൊലപാതകം വളരെ ശക്തമായി നിന്നു.
ആ ഇരട്ടക്കൊലപാതകം.
അപ്പോൾ അക്രമ രാഷ്ട്രീയത്തിൻ്റെ വക്താക്കൾ സി പി എം തന്നെയാണ് എന്ന രീതിയിൽ കൊണ്ടുവന്നു. അതിനെ പ്രതിരോധിക്കാൻ ഉള്ള രീതി സി പി എം നടത്തി. ഏറ്റവും കൂടുതൽ ആളുകൾ നഷ്ടപ്പെട്ടത്, കൊല്ലപ്പെട്ടത് ഞങ്ങൾക്കാണ് എന്ന കണക്കുകൾ നിരത്തിയെങ്കിൽ പോലും അത് വേണ്ട വിധത്തിൽ ഫലവത്തായില്ല എന്നാണ് തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായ കാരണങ്ങൾ നമ്മൾ നമ്മൾ തെളിച്ചതും കണ്ടതും. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിലും ഈ ടി പി ചന്ദ്രശേഖരൻ വിധി വരുന്നതിന് തൊട്ട് മുമ്പ് ഈ തെരഞ്ഞെടുപ്പിലും പെരിയ അടക്കമുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്യുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തെ പോലെയുള്ള നേതാക്കൾ വടകരയിൽ പറഞ്ഞത് ഈ ചില കാര്യങ്ങൾ വീണ്ടും ലൈവായി നിർത്തണമെന്ന് കണ കണക്കാക്കിയിട്ട് തന്നെയാണ്. അത് ശരിയാണ് എന്ന് തീരുമാനിക്കുന്ന വിധത്തിലാണ് ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനം ഉണ്ടാകുന്നതും മരണമുണ്ടാകുന്നതും ഒക്കെയുള്ള സാധനം പെട്ടെന്ന് തന്നെ സി പി എം കേന്ദ്രങ്ങൾ വല്ലാതെ പ്രതിരോധത്തിലേക്കായി മാറിപ്പോയ, അതായത് കോൺഗ്രസ് കേന്ദ്രങ്ങളും അതുപോലെ തന്നെ ബി ജെ പിയും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് യാഥാർത്ഥ്യമാണ് എന്ന് രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയ വ്യത്യാസമായ തന്നെ നോക്കുന്ന ആളുകൾക്ക് ശരിയാണെന്ന് തോന്നുന്ന വിധത്തിലുള്ള സംഭവങ്ങൾ വടകര നാദാപുരം കേന്ദ്രങ്ങൾ ബെൽറ്റിൽ നിന്ന്, തലശ്ശേരി ബെൽറ്റിൽ നിന്നുണ്ടായി.
അതെ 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 അതെ
അത് സി പി എം കേന്ദ്രങ്ങൾ വല്ലാതെ പ്രതിരോധത്തിലാക്കിയിട്ടുമുണ്ട്.
ശൈലജ ടീച്ചർ എന്തായിരുന്നു, എന്താണ്, എന്തൊക്കെ ചെയ്യാൻ പറ്റുന്ന ആളാണ് എന്ന് ഒക്കെ ഹൈലൈറ്റ് ചെയ്ത് പോകേണ്ട ഒരു സ്ഥാനത്ത്
ഉം.
ഷാഫിയെ എതിർ സ്ഥാനാർത്ഥിയെ അറ്റാക്ക് ചെയ്യുക ചെയ്യാതിരിക്കാൻ ഇനി നിർവാഹമില്ല എന്ന രീതിയിലേക്ക് സി പി എം മാറുന്നുണ്ടോ എന്നുള്ളത് തോന്നിപ്പോകുന്ന രീതിയിലാണ് ഇപ്പം കാര്യങ്ങൾ പോകുന്നത്.
ഉം. ഉം. ഉം.
വെച്ചാൽ ഷാഫി പറമ്പിലിൻ്റെ പ്രചാരണ രീതികൾ നമ്മൾ ഇതുവരെ കാണാത്ത രീതികളാണ്.
ഉം.
പുലർച്ചെ മൂന്ന് മണി വരെ നാല് മണി വരെയൊക്കെയാണ് പ്രചാരണം പോകുന്നത്.
അതെ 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 അതെ
അപ്പോൾ അങ്ങനെ ആളുകളെ ഈ രാത്രികളിലും ഉണർന്നിരിക്കാൻ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രചാരണ തന്ത്രങ്ങൾ, അപ്പോൾ അതൊക്കെ അങ്ങനെ അടിമുടി ഇളക്കിയിട്ടുള്ള പ്രചാരണമാണ് നടന്നത്. അപ്പോൾ അതിനെ നേരിടാൻ ഇപ്പം സൈബർ പ്രചാരണം എന്ന രീതിയിൽ ഇപ്പം ഷാഫി പറമ്പിലിനെതിരെ പരാതി ഡയറക്റ്റ് സ്ഥാനാർത്ഥി കൊടുക്കുകയാണ്, ശൈലജ ടീച്ചർ കൊടുക്കുന്ന രീതിയിലെ കാര്യങ്ങൾ വരികയാണ്. അപ്പം അങ്ങനെ കൊടുക്കുന്നത് ഒരു തരത്തിലുള്ള തിരിച്ചടി ഭയന്നിട്ടാണോ എന്ന രീതിയിൽ പോലും ചർച്ചകൾ നടക്കുകയാണ്.
അതെ അതെ
കാരണം വെച്ചാൽ സ്ഥാനാർത്ഥി വോട്ട് പിടിക്കുന്ന ഒരു തിരക്കിനപ്പുറത്തേക്ക് എതിർ സ്ഥാനാർത്ഥിക്കെതിരെ കേസ് കൊടുക്കാൻ പോകുന്നു, അത് അതിന് പിന്നാലെ നടക്കേണ്ട ഒരു അവസ്ഥ വരുന്നത്, ഷാഫി ഷാഫിനെ അറ്റാക്ക് ചെയ്യാൻ നടക്കേണ്ട ഒരു അവസ്ഥ വരിക എന്ന് പറയുന്നത് ഒരു തരത്തിൽ ഈ ഫീഡ്ബാക്ക് കിട്ടിയതുകൊണ്ടാണോ എന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ്.
ആ അതിൻ്റെ പിന്നാലെ നടക്കേണ്ടി വരുന്നു.
എന്തുകൊണ്ടായിരിക്കും ശൈലജ ടീച്ചറെ പോലെയുള്ള ഒരാളെ അവരെ പറ്റി മറ്റെന്തെങ്കിലുമൊക്കെ ആരോപണം ഉണ്ടാക്കിയാലും എതിർ കക്ഷിയിലുള്ള ആളുകൾ പോലും വേണ്ടത്ര മുഖവിലക്ക് എടുക്കില്ല എടുക്കുന്നില്ല.
കാരണം അവരെ വളരെ കോൺഗ്രസ് മുല്ലപ്പള്ളിയൊക്കെ അദ്ദേഹത്തെ അവരെ വളരെ മോശമായിട്ടൊക്കെ കോവിഡ് റാണി എന്നൊക്കെ പറഞ്ഞ് ആ ആ വ്യക്തി അധിക്ഷേപമൊക്കെ നടത്തി, അവരുടെ കാലത്ത് അഴിമതികൾ നടന്നു എന്നുള്ള രീതിയിലുള്ള പൾപ്പ് വർത്തമാനങ്ങളൊക്കെ ഉണ്ടായി.
ഉം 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 ഉം.
പക്ഷെ അന്നും അത് രേഖാമൂലമായി അതൊന്നും വേണ്ട രീതിയിൽ ചർച്ചയിൽ ഉയർന്നു വന്നില്ല, നമുക്കറിയാം.
ഒന്ന്
അത് നിൽക്കുമ്പോൾ പോലും ഇത്തരം ഒരു വെല്ലുവിളി ഉണ്ടാകുമ്പോൾ അതിനെ നേരിട്ടത്, സധൈര്യം നേരിട്ട വ്യക്തി എന്നുള്ളത്, അതിനിപ്പോൾ എന്തെല്ലാം ആക്ഷേപങ്ങൾ ഉന്നയിച്ചാലും അത് രാഷ്ട്രീയത്തിന് അതീതമായി നിൽക്കുക തന്നെ ചെയ്യും. അത് അതുണ്ട്. അത് പ്രചരണം ഇങ്ങനെ ശക്തമായി വരുമ്പോൾ അടിയൊഴുക്കുകൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷാഫി വലിയ ഇളക്കം ഉണ്ടാക്കി. ആദ്യം ഞാൻ പറഞ്ഞല്ലോ, ഇടതുപക്ഷം നടത്തുന്ന പ്രവർത്തനങ്ങളല്ല വടകരയിലുണ്ട്. വടകരയിൽ ഇടതുപക്ഷം ഇത്ര ചിട്ടയായ പ്രവർത്തനത്തോടൊപ്പം ഷോ വർക്കുകളും നടത്തുന്നുണ്ട്, നന്നായി ഷോ വർക്കുകൾ നടത്തുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ആ രീതിയിലേക്ക് അവർ മാറുന്നു. ഒരു സ്ഥാനാർത്ഥി ചെയ്ത് തന്നെ അടുത്ത സ്ഥാനാ അത് ചെയ്യുന്നു.
അതന്നെ. ഷാ ഷാഫി ഇപ്പം ലേറ്റ് നൈറ്റ് പ്രചാരണം നടത്തുമ്പോൾ ഇപ്പോൾ സി പി എം കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിക്ക് ശേഷം വലിയൊരു റാലി നടത്തി.
അങ്ങനെ ആ അതെ അതെ. ഇപ്പോൾ കഴിഞ്ഞ തവണ യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കുന്നത് ഏതാണ്ട് എൺപത്തിനാലായിരത്തിൽ പുറം എൺപത്തിനാലായിരത്തിൽ പുറം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനകത്താണ് കഴിഞ്ഞ പ്രാവശ്യം ജയിക്കുന്നത്. പക്ഷേ ഇത്തവണയുള്ള പുതിയ വോട്ടുകൾ, യുവാക്കളുടെ പുതിയതായി വന്ന വോട്ട് ഒരു ലക്ഷത്തിൽ പുറത്താണ്.
ഇനി ന്യൂജൻ വോട്ടുകൾ
ആ അതെ, ഈ
ഈ ന്യൂജൻ
ഈ
ന്യൂജൻ വോട്ടുകൾ, അതാണ് ഞാൻ പറഞ്ഞത്. അത് കഴിഞ്ഞ പ്രാവശ്യത്തെ ഭൂരിപക്ഷമാണ് എൺപത്തിനാലായിരം. ഏഹ് ഇപ്രാവശ്യം വന്ന ന്യൂജൻ വോട്ടുകൾ, പുതു വോട്ടുകൾ എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തിൽ പുറത്തുണ്ട്. അത് പലപ്പോഴും ഇപ്പോഴത്തെ ന്യൂജന്റെ എങ്ങോട്ട് മാറും
അത് അത്
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ന്യൂജൻ വോട്ട് നമുക്ക് അത്ര പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്നുള്ളത് പറ്റില്ല.
കാരണം അവരുടെ രാഷ്ട്രീയവും അവരുടെ കാഴ്ചപ്പാടൊക്കെ വളരെ വ്യത്യാസം.
കാരണം ഇതേ രാഷ്ട്രീയ
നമ്മുടെ പരമ്പരാഗതമായ രാഷ്ട്രീയ ചിന്തയിൽ നിന്നൊക്കെ മാറിയിട്ടാണ് അവരുടെ ചിന്തകൾ.
വ്യത്യാസം. അതെ
അതിൽ രസകരമായ സാധനം വെച്ചാൽ ഷാഫി വടകരയിലേക്ക് വന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും ഷാഫിയെ കാണാൻ ധ്യാൻ അവിടെ എത്തി.
അതുകൊണ്ട്
ധ്യാൻ ശ്രീനിവാസൻ സോഷ്യൽ മീഡിയയിൽ നല്ലൊരു ഫോളോവേഴ്സുള്ള ആളുകൾ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ ഇഷ്ടപ്പെടുന്ന ഒരു ആളാണ്.
അതിൽ രാഷ്ട്രീയം ഇല്ലാന്നാണ്.
അതിൽ രാഷ്ട്രീയമില്ല. അപ്പം ഷാ ഷാഫിയുമായിട്ട് വളരെ അടുത്ത സൗഹൃദം ഉള്ള രീതിയിൽ ഷാഫിക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വരുന്നു എന്ന രീതിയിൽ തന്നെയാണ് ധ്യാൻ അവിടെ പറയുന്നത്. അപ്പം ഈ പറഞ്ഞ പോലെ ഒരു ഘടകമാണ് ഇത്തരത്തിൽ യൂത്ത് ആയിട്ടുള്ള ആളുകളായിട്ട് ഷാഫിക്കുള്ള ബന്ധം. അത് ഏത് രീതിയിലാണ് വോട്ടുകൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, ആ രീതിയിലൊക്കെ ഓരോ പോയിന്റിലും ഷാഫി ഓരോ കാര്യങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കോലാഹലത്തിൻ്റെ ഒക്കെ ഇടയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പല വിഷയങ്ങളും ചർച്ച ചെയ്യാതെ പോകുന്നുണ്ടോ? പ്രത്യേകിച്ച് ദേശീയ ഇത് പാർലമെൻറ്റിലേക്കുള്ള ഇലക്ഷനാണ്, ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്ന ഒരു ഇലക്ഷനാണ്. അപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഏറ്റവും പ്രസക്തമായ ഹിന്ദുത്വ ഹിന്ദുത്വത്തിൻ്റെ വളർച്ച, പ്രതിപക്ഷ ബഹുമാനം, ജനാധിപത്യത്തിൽ ഏറ്റവും അധികം വേണ്ട പ്രതിപക്ഷ ബഹുമാനം, പ്രതിപക്ഷത്തിൻ്റെ ശബ്ദം കേൾക്കുക, അതിന് പക്ഷെ അതുപോലും മറികടന്നുകൊണ്ട് അതില്ലാതെ തങ്ങളുടെ അജണ്ട കൃത്യമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു സർക്കാർ. അപ്പോൾ അതിനെതിരെയുള്ള ചർച്ചകൾ പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിന് മുൻതൂക്കമുള്ള ഒരു സംസ്ഥാനത്ത് അത് കൂടുതൽ കൂടുതൽ ഉയർന്നു കേൾക്കേണ്ടതാണ്. പക്ഷേ പല കാരണങ്ങളുണ്ട്, ഇതുപോലുള്ള പ്രചാരണത്തിൻ്റെ പല വഴിതെറ്റലുകൾ കൊണ്ട് ആ ആ കോർ വിഷയത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നില്ല എന്നൊരു സംശയം.
അതിൻ്റെ ഒരു കോലാഹലങ്ങൾ ഉണ്ടാക്കുമ്പോൾ
രാഹുൽ ഗാന്ധി വടകരയിൽ ഒരു പര്യടനത്തിന് വരുന്നു എന്നൊരു അന്തരീക്ഷം ഉണ്ടെന്ന് നമുക്ക് പറയാം. അവിടെ ഏറ്റവും ശക്തമായി നിൽക്കുന്ന മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗ് തന്നെയാണ്. കോൺഗ്രസിനകത്ത് ഒരുപാട് സംഘടനാ പ്രശ്നങ്ങളുണ്ട് നമുക്കറിയാലോ, പ്രത്യേകിച്ച് വടകര പ്രദേശം. അവിടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്ന ലീഗാണ്. രാഹുൽ ഗാന്ധിയുടെ ഒരു പര്യടനം ഉണ്ടാകുമ്പോൾ പച്ചക്കൊടി പുറത്തെടുക്കാനാവാത്തൊരവസ്ഥയിലേക്ക് ലീഗ് പോകുന്നൊരു അവസ്ഥയുണ്ടല്ലോ. അത് അത് നമ്മൾ എന്തൊക്കെ നിഷേധിച്ചാലും രാഷ്ട്രീയ യാഥാർത്ഥ്യമാണല്ലോ അത്.
അതെ
രാഷ്ട്രീയ അത് എന്തുകൊണ്ട് കോൺഗ്രസ് നേതാക്കൾക്ക് കൗണ്ടർ ചെയ്യാൻ പറ്റുന്നില്ല? ഞങ്ങളെ ഘടകകക്ഷിയാണ്, ഈ പച്ചക്കൊടി പിടിച്ചിട്ടാണ് ഞങ്ങൾ കേന്ദ്രത്തിൽ ലീഗ് മന്ത്രിമാരിരുന്നത് എന്ന് പറയാനുള്ളൊരു ആർജവം എന്തുകൊണ്ട് കാണിക്കുന്നില്ല?
അതെ ആ അല്ല, ലീ ലീഗിനെ അവരുടെ നയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഘടകകക്ഷിയാക്കിയത്.
ആ
അപ്പോൾ അതിൻ്റെ എല്ലാ കോൺസിക്വൻസും ഏറ്റെടുക്കാൻ അവർ തയ്യാറാവണം, അതല്ലേ?
അതാ ലീഗില്ലേ ഒരു പ്രസ്ഥാനത്തിന്റെ അസ്തിത്വത്തെയാണ് ചോദ്യം ചെയ്യുന്നത്.
അതെ
അതൊരു വലിയ വലിയൊരു ഘടകം. പക്ഷേ ഈ ഇത് സി പി എം ചില കാര്യങ്ങളായിട്ട് ഉയർത്തിക്കൊണ്ട് വരുന്നുണ്ടെങ്കിൽ പോലും ലീഗ് അണികൾക്കിടയിൽ അത് അസംതൃപ്തി ഉണ്ടെങ്കിൽ പോലും മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കാത്ത വിധത്തിൽ അവർ തങ്ങൾ കൊണ്ടുപോകുന്നേ ഉള്ളൂ. പക്ഷെ അത് ഈ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ദൂരവ്യാപകമായി അത് കേരള രാഷ്ട്രീയത്തിലെങ്കിലും തങ്ങളോട് കാണിക്കുന്ന ഈ ഒരു നിലപാടിൽ ലീഗുകാർക്കിടയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് എനിക്ക്
ഈ ലീഗിൻ്റെ ഈ
അതെ അതെ
തോന്നുന്നത്.
കഴി കഴിഞ്ഞ
തെരഞ്ഞെടുപ്പിന് ശേഷം അതാണ് കാണാൻ പോകുന്നത്.
ശേഷം ആ തെരഞ്ഞെടുപ്പിന് ശേഷം
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണ് ഇത് വ്യാപകമായിട്ട് ഈ വിഷ്വൽസ് യൂസ് ചെയ്തത്. ഒരു പാകിസ്ഥാൻ്റെ പതാക രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയിട്ട് പറക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ.
അതെ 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 ആ അതെ അതെ
അപ്പം അന്ന് പാറിപ്പറന്ന പതാകകൾ തന്നെയാണ് ഇന്നും പാറാനുള്ളത്.
അതെ അല്ല, അന്ന് അത് അതിന്റെ യാഥാർത്ഥ്യം എന്തെന്ന് പറയാൻ കോ ബോധ്യപ്പെടുത്താൻ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നാ.
അല്ല അന്ന് അല്ല അത് അതിൻ്റെ അല്ല അതിൻ്റെ ഒരു പ്രശ്നം വെച്ചാൽ ഈ പറഞ്ഞ ഈ സോഷ്യൽ media, നേരത്തെ പറഞ്ഞ സോഷ്യൽ മീഡിയയിലൂടെ ഇറങ്ങുന്ന നുണബോംബുകൾ അത് അതിവേഗം ആളുകളിൽ എത്തുകയാണ്. അപ്പം ഈ ഇത്തവണ ഇപ്പം പച്ചക്കൊടി ലീഗിൻ്റെ കൊടി രാഹുൽ ഗാന്ധിക്കൊപ്പം നിന്ന് വിചാരിച്ചിട്ട് ഒഴിവാക്കി എന്ന് കൂട്ടുകയാണ്. അപ്പം പകരം ബലൂണുകളാണ്. ഈ വിഷ്വല് ഓൾറെഡി ആവശ്യമില്ല, കാരണം കഴിഞ്ഞ തവണ യൂസ് ചെയ്ത വിഷ്വൽസ് അവിടെ ഉണ്ടാവും. ആ വിഷ്വൽ ആ വിഷ്വൽസ് എടുത്ത് റീപ്രൊഡ്യൂസ് ചെയ്താൽ പോരെ അവിടെ.
അല്ല, അത് റീപ്രൊഡ്യൂസ് ചെയ്താലും മതി. പക്ഷെ
അതെ അതെ
അപ്പോൾ അത് ആ വിഷ്വൽസ് അപ്പോഴും ഈ പറഞ്ഞ പോലെ ബി ജെ പി കേന്ദ്രങ്ങളുണ്ടാവും.
അതല്ല, നമ്മൾ നമുക്ക് ഉണ്ടാവും, അവരുപയോഗിക്കും, അതിനെ കൗണ്ടർ ചെയ്യാൻ അവർക്ക് കഴിയും.
അവർ സമയമെടുത്ത് ആ സമയത്ത് ഉപയോഗിക്കുന്നില്ലെന്ന് പറയാൻ കഴിയില്ല.
അതെ.
അല്ല
അപ്പം അതുകൊണ്ട് ഈ ചെയ്തതിനൊരു ഫലമില്ലാതെ.
എൻ്റെ ഒരു നിരീക്ഷണത്തിൽ കണക്കുകളും അതിൻ്റെ സാധ്യതകളും വെച്ച് നോക്കുമ്പോൾ ചെറിയ നിലയിലെങ്കിലും ഗ്രാഫ് ഉയർന്നു നിൽക്കുന്നത് ശൈലജ ടീച്ചറുടേതാണ്, ചെറിയ തോതിലെങ്കിലും. പക്ഷെ അത് അടിയൊഴുക്കുകളെ അടിസ്ഥാനമായിട്ട് മാറി മറിയാനുള്ള സാധ്യതയാണുള്ളത്.
എനിക്ക് അതിനെ മറികടക്കാനുള്ള രീതിയിൽ ഷാഫിയുടെ പണിയെടുക്കുന്നുണ്ട്.
ആ അതെ,
അതെ,
പ്രത്യേകിച്ച് ഏത് മണ്ഡലങ്ങളിലും നമ്മൾ പോകുന്ന സമയത്തും അവിടെയൊക്കെ പ്രചാരണം ഷാഫി ഒരു ചർച്ചയാണ്, ഷാഫി ഒരു തരംഗം.
തീർച്ചയായും.
അപ്പോൾ മറ്റു മണ്ഡലങ്ങളിൽ പോലും ഷാഫി ചർച്ച ചെയ്യപ്പെടുന്നെങ്കിൽ ആ മണ്ഡലത്തിൽ ഷാഫി എത്രത്തോളം ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെന്ന് നമുക്കറിയില്ല.
ഒരു ഒരു പക്ഷേ ഒരു പക്ഷേ ഷാഫി അല്ല സ്ഥാനാർത്ഥിയെങ്കിൽ മറ്റേത് സ്ഥാനാർത്ഥിയാണെങ്കിൽ പോലും എൽ എൽ ഡി എഫ് കേന്ദ്രം ഇത്രത്തോളം ശക്തമായൊരു മത്സരത്തിലേക്ക് പോവില്ല.
അതെ, ഇല്ല, പോലല്ലോ പോലല്ലോ.
അതുകൊണ്ട് കണക്കുകൾ കാണിക്കുന്നത്, എൻ്റെ ഒരു കണക്കുകൾ കാണിക്കുന്നത് പ്രോ ഇടതുപക്ഷത്തിന് നേരിയ, വളരെ നേരിയ മുൻതൂക്കം കണക്കുകൾ കാണിക്കുന്നുണ്ട്. പക്ഷെ അതൊരിക്കലും അടിയൊഴുക്കുകൾക്കനുസരിച്ച് മാറി മറിയുകയും ചെയ്യും.
ഷാഫിയുടെ ഈ പ്രവർത്തനങ്ങൾ അതിനെ എത്രത്തോളം മാറ്റുന്നു എന്ന് ആശ്രയിച്ചിരിക്കും അന്തിമഫലം.
അല്ല, അത് ശൈലജ ടീച്ചർ കൃത്യമായ എഡ്ജുണ്ട്. ശൈലജ ടീച്ചർ വലിയ സാധ്യതയിൽ നിൽക്കുകയാണെന്ന് കൃത്യമായ ബോധ്യമുള്ളത് കൊണ്ടാണ് ഷാഫി ഇങ്ങനെ രാവും പകലും പണിയെടുക്കുന്നത്.
അതെ, ഷാഫി.
അതെ അതെ
കാരണം ഒരു സാധാരണ ഒരു കാൻഡിഡേറ്റ് വന്ന് ഉണ്ടാക്കുന്ന പ്രചാരണത്തിനപ്പുറത്തേക്ക് താൻ നേരിടുന്നത് ഇവിടെ ഏറ്റവും സാധ്യതയുള്ള അല്ലെങ്കിൽ സി പി എം മുന്നോട്ട് വെച്ച ഇടതുപക്ഷം മുന്നോട്ട് വെച്ച ഏറ്റവും മികച്ച ഒരു നേതാവിനെയാണ് നേരിടുന്നത് കൃത്യമായ ബോധ്യമുള്ളതുകൊണ്ടാണ് ഷാഫി ഇത്രയധികം ഓടി നടന്ന് വേർത്ത് ഇപ്പം ഗൾഫിൽ പോയിട്ടാണെങ്കിലും രാത്രി പറഞ്ഞാൽ മൂന്ന് മണിക്ക് നാല് മണിക്ക് പോലും പ്രചാരണം നടത്തി പുതിയൊരു തരംഗം ഉണ്ടാക്കി യൂത്തിനിടയിലേക്ക് ഇറങ്ങുന്നതും പല യൂത്ത് ഐക്കൺസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സ്റ്റാറായി നിൽക്കുന്ന ഫോളോവേഴ്സുള്ള ആളുകളെ കൊണ്ടുവരുന്നതും ഇങ്ങനെ പല രീതിയിൽ ഷാഫി അവിടെ വോട്ടുകൾ ക്യാൻവാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മറുഭാഗത്ത് ഏറ്റവും കരുത്തുറ്റ നേതാവായ ശൈലജ ടീച്ചർ മത്സരിക്കുന്നുണ്ടാണ്.
അതെ അതെ
അപ്പം അത് അതിൻ്റെ ഒരു അവിടുത്തെ സാധ്യതയെ കുറിച്ച് അല്ലെങ്കിൽ എന്താണ് അവിടുത്തെ റിസൾട്ട് എന്നതിനെ കുറിച്ച് കൃത്യമായ ബോധ്യമുള്ള ഒരു നേതാവാണ് shafiparambil. അതിനെ കൗണ്ടർ ചെയ്യാൻ നമുക്കറിയാം പാലക്കാട് ഷാഫി ഏത് രീതിയിലാണ് ഫോട്ടോ ഫിനിഷിൽ ജയിച്ചു വന്ന ആളാണ്. ഏറ്റവും അവസാനത്തെ ബൂത്ത്
ഉം.
അതെ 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 അതെ.
എണ്ണുമ്പോഴാണ് ഷാഫി ജയിച്ചു വരുന്നത്. അപ്പം അങ്ങനെ ഒരു നിൽക്കുന്ന സ്ഥലത്ത് എങ്ങനെ ജയിച്ച് കയറണമെന്ന് കൃത്യമായിട്ട് നല്ല ആ
ഏറ്റവും ഒടുവിലത്തെ ആയുധം എന്താണെന്ന് നമുക്ക് ആർക്കും, രണ്ടുപേരും കാത്തു വച്ചിരിക്കുന്ന ആയുധം എന്താണെന്ന് ഇപ്പോഴും പറയാൻ
അതെ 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 അതെ
എന്താണെന്നറിയില്ല.
പറ്റില്ല.
അതുകൊണ്ട് ആ രീതിയിലുള്ള ശൈലജ ടീച്ചറും അതുപോലെ അവസാന നിമിഷം ഏത് രീതിയിലാണ് മുന്നോട്ട് സ്കോർ ചെയ്യാന്ന് പറയാൻ കഴിയില്ല. എങ്കിലും ഒരു നെക്ക് ടു നെക്ക് എന്ന രീതിയിൽ കേരളം ഉറ്റുനോക്കുന്നൊരു മണ്ഡലം വടകര തന്നെ.
അതെ
മറ്റൊരു മണ്ഡലങ്ങളിലൊക്കെ അപേക്ഷിച്ച് വടകര തന്നെയായിരിക്കും വോട്ടെണ്ണുന്ന ദിവസം, വോട്ട് ചെയ്യുന്ന ദിവസമായാലും എണ്ണുന്ന ദിവസമായാലും എല്ലാം വടകര ഒരു കടത്തനാടൻ
അതെ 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 അതെ
അതെ
അതാണ് അതാണ് മറ്റു പല മണ്ഡലങ്ങളും നമ്മൾ പറയും ത്രികോണ മത്സരം വരെ എത്തിയിരിക്കുന്നു എന്ന് പറയുന്ന ചൂടേറിയ മത്സരം നടക്കുന്നത്.
പോരാട്ടം തന്നെയാണ്.
പക്ഷെ ഈ ത്രികോണ മത്സരമല്ല, മുഖാമുഖ മത്സരമാണ് വടകരയിൽ.
നമുക്ക് ആ നേരിട്ടുള്ള
എങ്കിലും ഏറ്റവും അധികം ശക്തമായി തിളച്ചെറിയുന്ന മണ്ഡലം ഏതെന്ന് ചോദിച്ചാൽ അത് വടകര തന്നെയാണെന്ന് നമുക്ക് നിസ്സംശയം പറയേണ്ടി വരും.
തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ചേട്ടൻ എന്താ തോന്നുന്നത്, സാധ്യത, വിജയ സാധ്യത?
വിജയസാധ്യത നമ്മളിപ്പോൾ ചർച്ച ചെയ്ത പോലെ തന്നെ ടീച്ചർക്ക് ഒരു എഡ്ജ് ഉണ്ടെന്ന് പ്രദീപ് പറഞ്ഞത്, അപ്പോൾ ഷാഫിയുടെ ആ അടിയൊഴുക്കുകൾ, ഷാഫിയുടെ അടിയിലുള്ള പ്രവർത്തനങ്ങൾ എത്രത്തോളം അതിനെ മറികടക്കുന്നു എന്നുള്ള ആ ഒരു ഒരൊറ്റ പോയിന്റിലാണ് ഇതിൻ്റെ ഫലം നിൽക്കുന്നത് എന്നാണ് തോന്നുന്നത്.